നരേന്ദ്ര ദാമോദർ മോദിയെ നമ്മുടെ സമസ്തയുടെ മുസലിയാർ അബൂബക്കർ മുസലിയാർ പോയി കണ്ടു. എത്ര പേർക്കാണ് ബുദ്ധിമുട്ടായത്? ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സമുദായത്തിൻ്റെ നേതാവ്, മാത്രമല്ല മർക്കസ് പോലുള്ള സംഘടനയുടെ വലിയൊരു നേതാവ്, ആത്മീയ നേതാവെന്ന് വരെ പറയാം. കുറേ അധികം മുസ്ലിങ്ങൾക്ക് അദ്ദേഹം ആത്മീയ നേതാവ് കൂടിയാണ്, സ്പിരിച്വൽ ലീഡർ കൂടെയാണ്. അദ്ദേഹം പറയുന്ന വാക്കുകളൊക്കെ അവർ അതുപോലെ അനുസരിക്കും. അങ്ങനെയുള്ള വളരെ പ്രമുഖനായിട്ട് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരാൾ, നിമിഷപ്രിയയുടെയൊക്കെ കേസിൽ ഇടപെട്ട വളരെ പ്രമുഖനായ ഒരാൾ, അദ്ദേഹം പ്രധാനമന്ത്രിയുടെ ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കുന്നു, പ്രധാനമന്ത്രി പോയി കാണുന്നു, അദ്ദേഹം ഇരിക്കുന്നു, പ്രധാനമന്ത്രി നിൽക്കുന്നു. ഇതൊക്കെ നമ്മൾ ചാനലുകളിലൊക്കെ കണ്ടതാണ്. വളരെ സൗഹൃദപരമായി സംസാരിച്ചു. ഇന്ത്യയിൽ മുസ്ലിം സമുദായം, ക്രിസ്ത്യൻ സമുദായം നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. അവർക്കുണ്ടാകുന്ന പരാതികളും പരിഭവങ്ങളും ആശങ്കകളും പിന്നെ ഭീതിയും എല്ലാം പറഞ്ഞു. മോദിയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, കേന്ദ്ര ഗവൺമെൻറ്റിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്യാമെന്ന് മോദി സമ്മതിച്ചു. അതിനിടയിലാണ് മോദിയെ മലപ്പുറത്തേക്ക് ക്ഷണിച്ചത്. മർക്കസിൻ്റെ സമ്മേളനത്തിനാണോ സമസ്തയുടെ സുവർണ ജൂബിലിക്കാണോ എന്നറിയത്തില്ല. സമസ്തയുടെ ഒരു സമ്മേളനം കഴിഞ്ഞു. അതിനകത്ത് പിന്നെ VD സതീശനും മുഖ്യമന്ത്രി ഈ പിണറായി വിജയനും ഒന്നിച്ച് പങ്കെടുത്തിരുന്നു. ആ പരിപാടി കഴിഞ്ഞു. അതിൻ്റെ സമാപനമാണോ എന്നറിയില്ല. അത് നരേന്ദ്രമോദി മലപ്പുറത്ത് വരുന്നുണ്ട്. എന്തായാലും മുസ്ലിങ്ങൾ മാത്രം പങ്കെടുക്കുന്ന മുസ്ലിങ്ങളുടെ ഒരു മത പരിപാടി കൂടിയാണത്. അതിനകത്ത് നരേന്ദ്രമോദി സംസാരിക്കാൻ വരുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ഡേറ്റ് ചോദിച്ച് കത്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മോദി മലപ്പുറത്ത് വരും, വന്ന് ഇവരുമായി സംസാരിക്കും. തീർച്ചയായും അങ്ങനെ സംസാരിക്കണം. ഞാൻ പറയുന്നത് ജമാഅത്ത് ഇസ്ലാമിയും RSSും സംഘപരിവാറും BJPയും പിന്നെ അതുപോലെ തന്നെ മുസ്ലിം സംഘടനകളെല്ലാം ഒരു മേശയുടെ ചുറ്റുമിരുന്ന് ചർച്ച ചെയ്യണം. വിഷയങ്ങളുണ്ടെങ്കിൽ പറഞ്ഞ് തീർക്കണം, കൃത്യമായി പറഞ്ഞു തീർക്കണം. കാരണം ജനാധിപത്യത്തിൽ എല്ലാവരും മത്സരിക്കുകയാണ്. ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയും അവർ നേരിട്ട് മത്സരിച്ചില്ലെങ്കിലും പലരെയും അവർ പ്രൊമോട്ട് ചെയ്യുന്നു. പിന്നെ SDPI അവർ സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. പിന്നെ RSSൻ്റെ നേരിട്ടില്ലെങ്കിലും BJPക്ക് സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. അങ്ങനെ എല്ലാവരും സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്തി മത്സരിച്ചൊക്കെയാണ് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനാധിപത്യത്തിൽ ജയിക്കുന്നവർ വരികയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നല്ല സംവാദങ്ങൾ നടക്കട്ടെ, ഒന്നിച്ചിരുന്നുള്ള ചർച്ചകൾ നടക്കട്ടെ. അതിന് സഹായമാകട്ടെ മോദിയുടെ മലപ്പുറം സന്ദർശനം. തീർച്ചയായിട്ടും മലപ്പുറത്ത് മോദി വരുമ്പോൾ അത് സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ആബാലവൃദ്ധ ജനങ്ങളും മുസ്ലിം സമുദായം ഒന്നടങ്കം വളരെ പ്രതീക്ഷയോടുകൂടിയായിരിക്കും അത് കാണുന്നത്. തീർച്ചയായിട്ടും മോദി മലപ്പുറത്ത് വരും, മാപ്പിളമാരെ കാണുകയും ചെയ്യും.